ഇവർക്കും സമാധാനമില്ല, മറ്റുള്ളവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുന്ന ഒരു രീതിയും ഇവർക്കില്ല. ദാ നോക്കിക്കോ, നമ്മുടെ ഒരു ലാലി ചേച്ചിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എനിക്കിവരെയൊന്നും വലിയ പരിചയമില്ല കേട്ടോ. ഗാസയ്ക്ക് വേണ്ടി ഇവരെ നെഞ്ചിലിടിച്ച് നിലവിളിച്ചപ്പോഴും ഇവർക്കെതിരെയുള്ള എ ഐ ട്രോളുകളും ഒക്കെ വന്നപ്പോഴാണ് ഓ ഗാസയിലെ കടിച്ചാൽ പൊട്ടാത്ത പേരുകൾ പറഞ്ഞ് തൊണ്ടയ്ക്ക് നിന്ന് വെള്ളം താഴോട്ടിറങ്ങാതെ ഇങ്ങനെ വീർപ്പ് മുട്ടി നിന്ന ആ ഒരു ആക്ടിവിസ്റ്റ് ഉണ്ട് ലാലി ചേച്ചി. ഓ ലാലി ചേച്ചിയുടെ കരച്ചിലാണ് കരച്ചിൽ. എന്തായിരുന്നാലും ലാലി ചേച്ചി ബംഗ്ലാദേശിലേക്ക് നോക്കരുത്, നൈജീരിയയിലേക്കോ ഇറാനിലേക്കോ സിറിയയിലേക്കോ ഒന്നും ചേച്ചി നോക്കരുത്. നോക്കിയാൽ ചേച്ചിയുടെ ഈ തൊണ്ടയ്ക്കുള്ളതേ ചിലപ്പോൾ താഴോട്ട് സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും വെള്ളം കുടിക്കാതെ. അതുകൊണ്ട് അവരുടെ ആരുടെയും പേരുകൾ പഠിക്കാനും ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ചേച്ചി ഒരു ഇന്ത്യക്കാരിയാണ്, മലയാളിയാണ് എന്നിരിക്കെ ഡൽഹിയിലെ ഏഴ് അയലത്ത് പോലും ചേച്ചി പോകരുത് കേട്ടോ. കാരണം ഡൽഹിയിലെ താടിക്കാരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് ഡോക്ടർമാരുണ്ട്. ഏ അതുകൊണ്ട് ചേച്ചി അങ്ങോട്ട് പോകല്ലേ. ചേച്ചിയുടെ ഒരു പൊങ്കാല.
എന്റെ പൊന്നു ചേച്ചി, ഇത് ലാലി ലാലി ലോ ലാലി ലാലി ലോ ലേ. ലാലി ചേച്ചിക്ക് നേരെ സൈബർ ആക്രമണം പോലും. എന്റെ പൊന്നു ചേച്ചി, ഇത് സൈബർ ആക്രമണമല്ല. സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂരത്തെറിയും പച്ചത്തെറിയും കൊണ്ട് പോകണം. സൈബർ ആക്രമണം കിട്ടാൻ താനൊന്നും ചെയ്യണ്ട. ഇസ്രായേലിൽ മരിച്ചു വീണ ഒരു മുപ്പത്തൊമ്പത് കുട്ടികളില്ലേ ഹമാസ് തീവ്രവാദികൾ കൊന്ന ആ പേര്.
ഹമാസ് തീവ്രവാദികൾ കൊന്ന ആയിരത്തി നാനൂറ് പേരെ ലാലിക്ക് ഓർമ്മയുണ്ടോ? ലാലി, ശരിക്കും സൈബർ ആക്രമണങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഞങ്ങളുടെയൊക്കെ ലൈവുകളുടെയും വീഡിയോകളുടെയും താഴെ വരുന്ന കമന്റുകൾ വായിച്ചു നോക്കിയാൽ മതി. അതാണ് ശരിക്കും സൈബർ ആക്രമണം. ചേച്ചി ആരാ തെറി പറഞ്ഞിട്ടുള്ളത്? ചേച്ചിക്ക് ഞാനൊരു സൈബർ ആക്രമണം കേൾപ്പിച്ചു തരട്ടെ? അല്ല, സൈബർ ആക്രമണം എന്ന് പറയുന്നത് കൊണ്ട് പറയുന്നതാ. എന്നോട് മുമ്പൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ സംഘികൾക്ക് മര്യാദയ്ക്ക് നല്ലൊരു ചീത്ത വിളിക്കാൻ പോലും അറിയില്ല എന്ന്. എൻ്റെ ഒരു മുസ്ലിം സുഹൃത്ത് എന്നോട് പറഞ്ഞതാ. ശരിക്ക് സൈബർ ആക്രമണം ആക്രമണം എന്ന് ചേച്ചി കേട്ടിട്ടല്ലേ ഉള്ളൂ. ചേച്ചി കേട്ടോ സൈബർ ആക്രമണം എന്താണെന്ന്? ഇച്ചിരി മതസംസ്കാരം എടുക്കാം. മതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു കാക്കയാണ്. ഉം ഉം. എന്നാ പിന്നെ കാക്കയുടെ വികട സരസ്വതി ഒന്ന് കേൾക്കാം.
ഞാൻ ഇജ് ഏത് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തുത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ.
ചേച്ചിയുടെ സ്വന്തം സുഡു കുഞ്ഞുങ്ങളുടെ സൈബർ ആക്രമണമാണ്. ചേച്ചി ഹെഡ്സെറ്റ് വെച്ചൊന്ന് കേൾക്കണേ. ശരിക്കും എന്താണ് സൈബർ ആക്രമണം, എന്താണ് സൈബർ ബുള്ളിങ്, എന്താണ് യഥാർത്ഥത്തിൽ ലാലി ചേച്ചിയുടെ സ്വന്തം സഹോദരങ്ങളുടെ പകൽ മാന്യതയും പേഴ്സണലി വന്ന് വിളിക്കുന്ന തെറികളും അവൻ്റെയൊക്കെ വീടുകളിലെ സംസ്കാരവും മദ്രസകളിൽ പഠിപ്പിച്ച് വിടുന്നതുമെന്നറിയണ്ടേ? കേട്ടോ.
എന്നാ പിന്നെ കാക്കാടെ വികട സരസ്വതി ഒന്ന് കേൾക്കാം.
ഞാൻ ഇജ് ഏത് ഏത് പൂറ് വരെ പോയിച്ചിട്ട് കാത്തുതിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്. എടി പൊലാടിച്ച്, ഇജ് മതം വിട്ടിക്കണമെങ്കിൽ ആ മതം ഇട്ട് ഇജ് നടന്നോ? ഇജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? ഏ ഇജ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ് മാറി.
നാട്ടുകാരെന്നെ വെറുക്കുന്നതിലെ എനിക്കില്ലാത്ത വേദനയാണ്. ഏ തള്ള ഏതോ വെടിപ്പത്തായത്തിൽ പോയി പലരെയും ആയിട്ട് കളിച്ചിട്ട് തന്ത ആരെന്നറിയാതെ ഏവന്റെയോ തലയിൽ കൊണ്ടുവച്ച് കെട്ടിക്കൊടുത്ത ഇവനുള്ളത്. ഇവൻ പറഞ്ഞ അതേ ഭാഷയിൽ ഞാൻ തിരിച്ചു പറയുന്നില്ല കേട്ടോ. അപ്പോ ശരിക്ക് സൈബർ ആക്രമണം ഞങ്ങളൊക്കെയാണ് നേരിടുന്നത്. എന്തിനാണെന്നറിയാമോ? ഈ മത തീവ്രവാദികളെ സംബന്ധിക്കുന്ന ശരിയായ വസ്തുതകൾ തുറന്നു പറയുന്നതിന്റെ പേരിൽ. നിങ്ങൾ സൈബർ ആക്രമണം എന്തെന്ന് പോലും നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കെതിരെ ആരും സൈബർ ആക്രമണം നടത്തിയിട്ടുമില്ല. വസ്തുതകൾ പറയുമ്പോൾ ചേച്ചിക്ക് വിഷമം തോന്നുന്നു.
വായിച്ചാ മതി. ലാലി ലാലി ലോ ലാലി ലാലി ലോ ലാലി ചേച്ചിക്ക് നേരെ സൈബർ ആക്രമണം പോലും. എന്റെ പൊന്നു ചേച്ചി, ഇത് സൈബർ ആക്രമണമല്ല. സൈബർ ആക്രമണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പൂരത്തെറിയും പച്ചത്തെറിയും കൊണ്ട് പോകണം. സൈബർ ആക്രമണം കിട്ടാൻ താനൊന്നും ചെയ്യണ്ട. ഇസ്രായേലിൽ മരിച്ചു വീണ ഒരു മുപ്പത്തൊമ്പത് കുട്ടികളില്ലേ ഹമാസ് തീവ്രവാദികൾ കൊന്ന, ആ പേര് വായിച്ചാൽ മതി. പക്ഷേ നിങ്ങളോടൊക്കെ എനിക്ക് വലിയൊരു നന്ദിയുണ്ട്. നിങ്ങളൊക്കെ കാരണമാണ് ഞാൻ യഥാർത്ഥത്തിൽ സത്യം എന്തെന്ന് ലോകത്തിന് മുന്നിൽ പറയാൻ നിർബന്ധിതനായത്. നിങ്ങളെപ്പോലെ നിറം നോക്കി, പ്രദേശം നോക്കി, മതം നോക്കി സംസാരിക്കുന്ന ആൾക്കാരെ ഞങ്ങളുടെ കുട്ടികളിൽ നിന്നും രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ കുട്ടികളോട് പറയും, നോക്കൂ നോക്കൂ, ഇതാണ് ലാലി.
കഴിയണം.
ലാലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ലാലിയുടെ പ്രത്യേകത? ലാലി നിറവും മതവും പ്രദേശവും നോക്കി മാത്രമേ ലാലി സംസാരിക്കുള്ളൂ.
ലാലി എതിർഭാഗത്ത് നിൽക്കുന്നവരുടെ രാഷ്ട്രീയം, മതം, അവരുടെ അംഗബലം, വോട്ട് ബാങ്ക്, പ്രീണനം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, പിന്നെ ഫാൻസ്, ഇതൊക്കെ നോക്കി എക്സ്പെഷ്യലി മുറിയന്മാർക്കു വേണ്ടി, മുറിയന്മാരുടെ ആശയങ്ങൾക്കു വേണ്ടി, അവരുടെ പ്രസ്താവനകൾക്കും നിലപാടുകൾക്കും വേണ്ടി എത്രയും കരയും എന്ന് അവര് തന്നെ തെളിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എതിർഭാഗത്ത് വരുന്നത് ജൂതനായിരിക്കണം, ഇസ്രയേലായിരിക്കണം, എന്നാലേ നമ്മൾ കരയൂ.
ലാലി ബംഗ്ലാദേശിൽ മരിച്ചു വീഴുന്ന ഹിന്ദുക്കളെ പറ്റിയോ അവിടെ കൊല ചെയ്യപ്പെടുന്ന ഹിന്ദു കുട്ടികളെ പറ്റിയോ ലാലി സംസാരിക്കില്ല. പഹൽഗാമിൽ മരിച്ചു വീണ ഹിന്ദുക്കളെ കുറിച്ച് ലാലി സംസാരിക്കില്ല. സുഡാനിലും നൈജീരിയയിൽ മരിച്ചു വീഴുന്ന ക്രിസ്ത്യാനികളെ കുറിച്ച്
പഹൽഗാമിൽ മരിച്ചു വീണ ഇന്ത്യക്കാർക്കു വേണ്ടി ലാലി സംസാരിക്കില്ല. കാശ്മീരിൽ മരിച്ചു വീണ ഇന്ത്യക്കാർക്കു വേണ്ടി ലാലി സംസാരിക്കില്ല.
കേരളത്തിൽ മരിച്ചു വീണ മലയാളികൾക്കു വേണ്ടി സംസാരിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ കൊല ചെയ്യപ്പെട്ട മനുഷ്യർക്കു വേണ്ടി സംസാരിക്കില്ല. മാറാട് കൊല ചെയ്യപ്പെട്ട മനുഷ്യർക്കു വേണ്ടി സംസാരിക്കില്ല. ഇത് ഒരു പ്രത്യേക തരം രോഗമാണ്.
ലാലി സംസാരിക്കില്ല. അപ്പോൾ ചോദിക്കും, ലാലി മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമോ? അവിടെയും ഉണ്ട് റേസിസം. ലാലി വെളുത്ത മുസ്ലിങ്ങളുടെ പേര് മാത്രമേ വായിക്കുള്ളൂ, കറുത്ത മുസ്ലിങ്ങളുടെ പേര് വായിക്കാൻ ലാലിക്ക് മടിയാണ്. ലാലി വായിച്ചോ?
സുഡാനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ലാലി സംസാരിക്കില്ല. കാരണം സുഡാനിലെ മുസ്ലിങ്ങളുടെ തൊലി കറുപ്പാണ്.
നൈജീരിയയിലും സുഡാനിലും കൊല്ലപ്പെട്ടു പോയ പാവം പാവം കുട്ടികൾ, ദരിദ്രർ, ഒന്നുമില്ലാത്തവർ, കറുത്ത നിറമുള്ളവരുടെ പേരുകൾ ലാലി വായിച്ചോ? ലാലി ഇല്ലല്ലോ. അപ്പൊ നിങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന വലിയ കാളകൂട വിഷങ്ങളാണ്. ഇത്തരം വിഷപദാർത്ഥങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഇത്തരം വിഷങ്ങൾ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, ജാതീയമായ വിഭാഗീയത വെച്ച് പുലർത്തുന്ന, മതപരമായിട്ട് മാത്രം പ്രതികരിക്കുന്ന ചില മതങ്ങളെ തഴഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കളുടെ അടുത്തും ക്രിസ്ത്യാനികളുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു കൊടുക്കും. അത് മുസ്ലിങ്ങളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. കറുത്ത മുസ്ലിം ആണെങ്കിൽ നിങ്ങൾ പേര് വായിക്കില്ലല്ലോ, നിങ്ങൾ സുഡാനിലെ പേര് വായിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് മിസ് ലാലി, നിങ്ങൾ നിങ്ങളുടെ ഈ ജൈത്രയാത്ര തുടരുക. നിങ്ങളുടെ ഒരുപാട് പ്രസ്താവനകൾ ഞങ്ങളുടെ വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ ഞങ്ങൾ വെമ്പൽ കൊള്ളുകയാണ്. ഇത്രയധികം ബയാസ്ഡായി സംസാരിക്കുന്ന, ഇത്രയധികം വിഷം, വർഗീയ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന നിങ്ങളൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്കൊരു മാതൃകയല്ലേ? ഒരിക്കലും മാതൃകയാക്കാൻ പാടില്ല.
ഒരിക്കലും മാതൃകയാക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഇവര് ഇവരൊരു ആക്ടിവിസ്റ്റാണ്, എഴുത്തുകാരിയാണ് എന്നൊക്കെ അവകാശപ്പെട്ടു വരുമ്പോഴും ഇവരുടെ എഴുത്തുകൾ ഏത് രൂപത്തിലാണ് സമൂഹത്തിൽ പ്രചോദനം നൽകുന്നത് എന്നുകൂടി നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ നിർബന്ധിതരായിരിക്കുന്നു. ചില യാഥാർത്ഥ്യങ്ങളോടാണ് നമ്മുടെ ലാലിക്ക് പൊരുത്തക്കേടുകളുള്ളത്.
എന്നെ അറിയാവുന്ന, എൻ്റെ പിന്നെ ഞാൻ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ള, എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ ഇടതുപക്ഷ പ്രവർത്തകർ പോലും ഇതിനെ കാണുന്നത് എങ്ങനെയാണെന്നുള്ളത് അത് അതാണ് എന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. സാംസ്കാരിക രംഗത്തുള്ള സഖാക്കൾ
അപ്പോ ലാലി ചേച്ചിയെ സ്വന്തം സഹപ്രവർത്തകർ പോലും കൈവിട്ടു അല്ലേ? എന്തു പറ്റി? അങ്ങനെയൊന്നും ഉണ്ടാകാൻ ഇടയില്ലല്ലോ. ഏ അങ്ങനെയൊന്നും ഉണ്ടാകേണ്ടതല്ലല്ലോ. ഹമാസിന് വേണ്ടി കരഞ്ഞ സ്ഥിതിക്ക്, ഗാസയ്ക്ക് വേണ്ടി കരഞ്ഞ സ്ഥിതിക്ക് ചേച്ചിക്കൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്താൻ പറ്റുമെന്നായിരുന്നു ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്.
സംഘടിപ്പിച്ച ഒരു പരിപാടി ആയിട്ട് പോലും അത് എൻ്റെ കൂട്ടുകാർ എനിക്ക് അയച്ച ചില വോയിസ് മെസ്സേജുകളുണ്ട്. അതായത് ഞാൻ പറയുന്നത് ഒരു മുസ്ലിം വർഗീയവാദമാണെന്നും ഈ പ്രചരണത്തിന് എൻ്റെ സഖാക്കൾ പോലും, എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ പ്രവർത്തിച്ച സഖാക്കൾ പോലും വഴങ്ങിയെന്നുള്ളതിൽ എനിക്ക് ഭയങ്കരമായ സങ്കടമുണ്ട്. എനിക്ക് ഞാൻ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഒരു മുസ്ലിം പൊളിറ്റിക്സ് പറയുന്ന ഒരാളായതുകൊണ്ട്
ഇവിടെ ഈ അമ്മച്ചി തന്നെ, സിനിമാ നടി എന്ന് പറയുന്ന ഈ അമ്മച്ചി തന്നെ സമ്മതിച്ചല്ലോ, ഞാൻ മുസ്ലിം പൊളിറ്റിക്സ് പറയുന്ന ആളാണ്, ഏഹ് ഞാൻ മുസ്ലിം പൊളിറ്റിക്സ് പറയുന്ന ആളാണെന്ന് ഈ അമ്മച്ചി തന്നെ ഇവിടെ സമ്മതിച്ചു.
മുസ്ലിം പൊളിറ്റിക്സ്.
പിന്നെ അവരിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇവര് ഈ ഗസയിലുള്ളത് മാത്രമേ, പലസ്തീനിലും ഗസയിലൊക്കെ ഉള്ളത് മാത്രമേ മനുഷ്യരായിട്ട് കാണുന്നുള്ളൂ. അവർക്ക് മാത്രമേ തലച്ചോറുള്ളൂ, അവർക്ക് അവർക്ക് മാത്രമേ പേരുള്ളൂ, ഏഹ് അവർക്ക് മാത്രമേ അഡ്രസ്സ് മേൽവിലാസമൊക്കെ ഉള്ളൂ. ഏഹ് ബാക്കി ഇസ്രയേലിലേക്ക് ഈ ഭീകരന്മാര് നുഴഞ്ഞു കയറി കൊന്ന പിള്ളേർക്കൊന്നും തലച്ചോറില്ല, അവർ മനുഷ്യരല്ല, അവർക്കൊന്നും പേരുമില്ല. അതുപോലെ തന്നെ ഇപ്പൊ സുഡാനിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ.
അവരൊന്നും നാളെ ഡോക്ടറോ എഞ്ചിനീയറോ കളക്ടറോ ഒന്നും ആകേണ്ടുന്ന ആൾക്കാരുമല്ല. അപ്പൊ ചേച്ചി മുസ്ലിം പൊളിറ്റിക്സ് പറയുന്ന ആളാണ് എന്ന് ചേച്ചി അത് തന്നെയല്ലേ നമ്മളുമൊക്കെയും വിമർശിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളൂ. ചേച്ചി പറയുന്ന ആ പൊളിറ്റിക്സിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് ചേച്ചി. ചേച്ചി പറയുന്ന സൈബർ ആക്രമണം എന്താണെന്നറിയാമോ? എ ഐ ആണ്.
പേരുകൾ വായിച്ച് തേഞ്ഞിരിക്കുമ്പോൾ ഇതുപോലുള്ള സുഡാപ്പി വേട്ടാവളിയന്മാർ എവിടുന്നെങ്കിലും വന്നോളും. ഡാ വേട്ടാവളിയൻ സുഡാപ്പി, നീ ഹിന്ദു പേരിൽ മെഴുകാൻ പോയി, എന്നാ പിന്നെ ആ സുഡാപ്പി യൂസർ നെയിമെങ്കിലും മാറ്റരുതോടാ. ഇതുപോലെ ഇഷ്ടം പോലെ ഹിന്ദു പേരിൽ സംഘി ക്രിസംഗി പ്രൊഫൈലുകൾ ഉണ്ടെങ്കിലും പിടിക്കപ്പെടാതിരിക്കാൻ നോക്കണം. നമ്മുടെ ലക്ഷ്യം കുത്തിത്തിരിപ്പാണെങ്കിലും പിടിക്കപ്പെടാതെ നോക്കുന്നതാണ്. ഒരു യഥാർത്ഥ വേട്ടാവളിയൻ സുഡാപ്പി. ഡോക്ടർമാരുടെ പേരുകൾ വായിച്ച് തേഞ്ഞിരിക്കുമ്പോൾ ഇതുപോലുള്ള സുഡാപ്പി വേട്ടാവളിയന്മാർ എവിടുന്നെങ്കിലും വന്നോളും. ഡാ വേട്ടാവളിയൻ
ഇതൊക്കെ അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ വന്ന് വീമ്പിളക്കിയിട്ട് കാര്യമുള്ളൂ. കാരണം ഇതൊക്കെ സർവ്വസാധാരണമാണ്. ഞങ്ങളിതിൻ്റെ അപ്പുറം കേട്ടോണ്ടിരിക്കുക.
സുഡാപ്പിമാരെ ഓർത്ത് കരഞ്ഞു കണ്ണുനീർ താടിയിലെത്തുന്നതിന് മുമ്പേ അടുത്ത കരച്ചിലിനുള്ള സ്കോപ്പ് ഉണ്ടായിരിക്കുകയാണ്. ഡൽഹിയിൽ ബോംബിട്ട ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീനെ സബർമതി ജയിലിൽ ആരൊക്കെയോ പഞ്ഞിക്കിട്ടിരിക്കുന്നു. സുഹൃത്തുക്കളെ, എനിക്ക് ഡോക്ടറെ നേരിട്ട് പോയി ഒന്ന് കരഞ്ഞു കാണിക്കണമെന്നുണ്ട്. പക്ഷെ പേരുകൾ വായിച്ച് കണ്ണുനീര് തീർത്തത് കൊണ്ട് തൽക്കാലം പോകുന്നില്ല. ഡോക്ടർമാരെ ഓർത്ത് കരഞ്ഞു കണ്ണുനീർ താടിയിലെത്തുന്നതിന് മുമ്പേ അടുത്ത കരച്ചിലിനുള്ള സ്കോപ്പ് ഉണ്ടായിരിക്കുകയാണ്. ഡൽഹിയിൽ ബോംബിട്ട ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീനെ സബർമതി ജയിലിൽ ആരൊക്കെയോ പഞ്ഞിക്കിട്ടിരിക്കുന്നു.
ആരൊക്കെയോ മൂലം പൂരാടവും ഉത്രാടവും ഒക്കെ ആക്കിയിട്ട് നമ്മുടെ അഹമ്മദ് മൊഹീദ്ദീൻ കാക്ക തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അതുകൊണ്ട് താത്ത കുറച്ച് വെള്ളവുമൊക്കെയായിട്ട് അങ്ങോട്ട് ചെന്നാൽ നന്നായിരുന്നു എന്നാരെങ്കിലും താത്തായ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഇതൊക്കെ അനുഭവിക്കാൻ തയ്യാറാണെങ്കിലല്ലേ സോഷ്യൽ മീഡിയയിൽ വരേണ്ടതുള്ളൂ. ഇത് ഒരു തരം നെറികെട്ട കാലമാണ്. ഇവിടെ എന്ത് നമ്മൾ വാരി വിതറുന്നോ അത് നമ്മൾ കൊയ്തെടുത്തേ മതിയാകൂ. അപ്പോൾ നമ്മൾ എന്താണ് വിതയ്ക്കുന്നത് അത് കൊയ്തെടുക്കണം. അതിനി ഞാനാണെങ്കിലും ശരി, നിങ്ങളാണെങ്കിലും ശരി. ഇപ്പോൾ കേൾക്കുമ്പോൾ ചേച്ചിക്ക് വിഷമം തോന്നിയിട്ടോ പ്രയാസം തോന്നിയിട്ടോ കാര്യമില്ല. ഇതൊരു വസ്തുതയാണ്.